ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ചുങ്കടി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഫസ്റ്റ് ഓപ്പണായിട്ട് കാണിച്ചതിൻ്റെ അതേ ഡിസൈൻ തന്നെയാണ് എല്ലാ കളേഴ്സിലും വരുന്നത്. ഇതിൻ്റെ അഞ്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്നത് ശൈലജ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ്. ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ ഫുള്ളായിട്ടും ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. എല്ലാ മെറ്റീരിയൽസും ഡാർക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. എല്ലാം നല്ല നല്ല ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. നൈറ്റി, ഫ്രോക്ക്, ടോപ്സ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു പ്രിൻറ്റിലാണുള്ളതെല്ലാം. ഹോൾസെയിലായും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. മിനിമം പത്ത് പീസിന് മുകളിൽ കൊടുക്കുന്ന റേറ്റാണ് കാറ്റലോഗിലും വീഡിയോയിലും കൊടുത്തിട്ടുള്ളത്. ഇത് വരുന്നത് നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇത് ഫുള്ളായിട്ടും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. റീറ്റെയിൽഡായിട്ട് എടുക്കേണ്ടവർക്ക് മിനിമം മൂന്ന് പീസാണ് ഓർഡർ ചെയ്യേണ്ടത്. പ്രൈസ് എന്ന് പറയുന്നത് ഇതിൽ കാണിക്കുന്നതിനേക്കാളും ഏഴ് രൂപ അധികമായിരിക്കും. പത്ത് പീസിന് താഴെ എടുക്കുന്നവർക്കുള്ള റേറ്റാണ് ഈ പറഞ്ഞത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇത്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൈറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഓരോരോ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അയക്കാവുന്നതാണ്. എപ്പോഴാണ് മെറ്റീരിയൽ ആവശ്യമായിട്ടുള്ളത് അപ്പം നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയിട്ട് അയച്ചു തരാവുന്നതാണ്. രണ്ട് തൊണ്ണൂറിൽ മധുമിത ബ്രാൻഡിൽ വരുന്ന ഒരു അടിപൊളി ഡിസൈൻസാണിത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവരുണ്ട്. ഇന്നിപ്പോൾ ഇടുന്ന വീഡിയോസ് രണ്ട് ദിവസം കഴിയുമ്പോഴൊക്കെ ഇതിൽ കാണുന്ന മെറ്റീരിയൽസൊക്കെ ചിലതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിലും കൂടെ നോക്കിയിട്ട് അയക്കാം. കാറ്റലോഗിൽ തീരുന്നത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് കളറാണ് ഇല്ലാത്തതെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതൊരു സിംഗിൾ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാർ പോലെയുള്ള ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. ഇത് സിംഗിൾ പീസാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തും ഡെലിവറി ഉണ്ട്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂടെ തന്നെ പോസ്റ്റിലാണോ കൊറിയറിലാണോ വേണ്ടതെന്നും പിന്നെ അഡ്രസ്സും കൂടി സെൻഡ് ചെയ്ത് തരിക. അതിലാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള ബില്ല് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് സെലക്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതിൽ ക്വാളിറ്റിയിൽ കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. നല്ല കളർ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയൽസാണ് ഇതൊക്കെ. വേറെ മെറ്റീരിയൽസൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ലോ റേറ്റിലുള്ളതും കോസ്റ്റ്ലി ആയിട്ടുള്ളതും എല്ലാം മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ അടുത്തടുത്ത കളക്ഷൻസൊക്കെ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ആയിട്ടാണ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോകുന്നത്. പിന്നെ ഓർഡറിൻ്റെ തിരക്കും പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിലുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കും അതൊക്കെ ആവുന്നതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോകുന്നത്. പിന്നെ ഇതിൽ പറയുന്ന ഡീറ്റെയിൽസ് കൂടാതെ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസിൽ നല്ല പ്രിൻറ്റുകളായിട്ടാണ് വരുന്നത്. നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിൻ്റായിട്ടാണ് ഇത് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. പിന്നെ നമ്മൾ ഓർഡർ എടുക്കുന്നത് രാത്രി സമയം ഫ്രീ ആയിരിക്കില്ല. പിന്നെ നിങ്ങൾ രാത്രി സമയം അയക്കുന്ന മെസ്സേജസൊക്കെ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ നോക്കുക. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം ആദ്യം വന്ന മെസ്സേജിന് ഓർഡറൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം പിന്നെ വരുന്ന മെസ്സേജിനൊക്കെ റീപ്ലൈ കൊടുക്കുന്നത്. അതിനിടയ്ക്ക് നിങ്ങളിങ്ങനെ വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ ആദ്യം എടുക്കുന്ന ഓർഡറും കൂടി നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യാതിരിക്കുക. തീർച്ചയായും എല്ലാവരുടെ മെസ്സേജിനും റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കെല്ലാവരും ഒരുപോലെ തന്നെയാണ്. സ്ഥിരം ഓർഡർ എടുക്കുന്നവരായാലും ഒരുപാട് പീസ് എടുക്കുന്നവരായാലും കുറവ് പീസ് എടുക്കുന്നവരായാലും നമുക്കെല്ലാവരും ഒരുപോലെ തന്നെയാണ്. ആദ്യം ആരാണോ മെസ്സേജ് അയച്ചത് അവർക്കായിരിക്കും ആദ്യം റീപ്ലൈ കൊടുക്കുന്നത്. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല ആരെയും. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഈ ഒരു മെറ്റീരിയൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവും. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ ഗൂഗിൾ പേയോ ആയിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് വന്നെങ്കിൽ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. ബില്ല് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പൈസ ഇട്ടെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആക്കുള്ളൂ. ഇതിൽ കാണിച്ചേക്കുന്ന എല്ലാ മെറ്റീരിയലും രണ്ടേ തൊണ്ണൂറിൻ്റെതാണ്. പിന്നെ സ്റ്റിച്ചിങ് ഫ്രീ ആയിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ മെറ്റീരിയൽസും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞതൊക്കെ സിംഗിൾ ഡിസൈൻസുള്ള മെറ്റീരിയൽസാണ്. എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളും ഫ്ലോറൽ ഡിസൈൻസും ടോപ്പും ഫ്രോക്കൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണല്ലോ. ഈ ഒരു മെറ്റീരിയൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് സ്ട്രൈപ്പും ഒരു ഭാഗത്ത് പ്രിൻറ്റും ആയിട്ടാണ് വരുന്നത്. ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നല്ല ബ്രാൻഡിലുള്ള മെറ്റീരിയൽസാണ്. ചില ബ്രാൻഡൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡ് മെറ്റീരിയൽസാണ്. ബ്രാൻഡൊന്നും യൂസ് ചെയ്തിട്ടില്ലാത്തവർ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കുക. എല്ലാം നല്ല ബ്രാൻഡിലുള്ള മെറ്റീരിയൽ തന്നെയാണ്. ചില ഒന്ന് രണ്ട് ബ്രാൻഡുകൾ മാത്രം വെച്ച് ബിസിനസ് ചെയ്യാതെ എല്ലാ ബ്രാൻഡുകളും മിക്സ് ചെയ്തിട്ടെടുക്കുമ്പം വെറൈറ്റി കളക്ഷൻസ് കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കസ്റ്റമറേയും കിട്ടുന്നുണ്ട്. ഇതൊരു നല്ല അടിപൊളി മെറ്റീരിയലാണ്. കച്ച്വാരി മെറ്റീരിയലാണ്. ഗോൾഡൻ കളർ പ്രിൻ്റാണ് വരുന്നത്. ഇതങ്ങനെ അലക്കുമ്പം പോ പെട്ടെന്ന് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, നോർമൽ വാഷ് ചെയ്യാം. പിന്നെ എല്ലാ ബ്രാൻഡും മിക്സ് ചെയ്തിട്ട് എടുക്കുമോ എന്ന് വെച്ചാൽ എല്ലാ രീതിയിലുള്ള മിക്സ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളുടെ അടുത്ത് നിന്ന് മിക്സ് ചെയ്ത് ബ്രാൻഡുകൾ എടുക്കുന്നവർക്കും പല വെറൈറ്റീസും അവരുടെ കസ്റ്റമർക്ക് അവർക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ എല്ലാവരും ചെയ്യേണ്ടത്. ഈ മെറ്റീരിയലിൻ്റെ ഡിസൈൻ കാണുമ്പോൾ ഏകദേശം ഒരു പുലിയുടെ ഡിസൈൻ പോലെ ഉണ്ട്. ഇതിൻ്റെ നാല് കളേഴ്സാണ് വരുന്നത്. നേരത്തെ കൊണ്ടുവരുന്ന ഡിസൈൻസ് അല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ പുതിയ വെറൈറ്റീസ് ആയിട്ടുള്ള ഡിസൈൻസാണ് ഇപ്പം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം സിംഗിളായിട്ടുള്ള ഡിസൈൻസാണ്, ഡാർക്ക് കളേഴ്സുമാണ്. ഈ മെറ്റീരിയലൊന്നും കളർ ഫേഡൊന്നും ഉണ്ടാവില്ല, നമുക്ക് കസ്റ്റമറിനെ വിശ്വസിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളക്ഷൻസ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരിക. ഇത് വൈറ്റിൽ വരുന്ന ഡിസൈനാണ്. ഇതിൻ്റെ രണ്ട് ഡിസൈൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുഞ്ഞു കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അൻപത് പീസിന് മുകളിലെടുക്കുന്നവർക്ക് റേറ്റിൽ ഇതിലും കുറവ് വരും. ഡിസൈൻസൊക്കെ നിങ്ങൾ നോക്കി നോക്കി പോവുക. നല്ല നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. അപ്പോൾ നോക്കിയിട്ട് അയക്കാം. കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കുക. ഈ വീഡിയോയിൽ കാണിച്ചത് കൂടാതെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ്.
ഏതൊക്കെ കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് അയച്ചു തരിക.
അടുത്തത് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽസാണ്. എല്ലാം നല്ല വെറൈറ്റി പ്രിൻറ്റുകളാണ്. ടോപ്പും പലാസോ പാൻറ്റും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നൈറ്റ് യൂസ് ചെയ്യാത്തവർ പലാസോ പാൻറ്റും ടോപ്പും ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ തീർച്ചയായും കാറ്റലോഗ് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ ലേറ്റ് ആകുമ്പോൾ അതിലുള്ള കുറേ വക മെറ്റീരിയൽസൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കാറ്റലോഗ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ. മെറ്റീരിയൽസ് ആയിട്ട് വേണ്ടെങ്കിൽ നൈറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. ഏത് സൈസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സൈസിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ ക്ലോത്ത് സെലക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, ഇന്ന സൈസിൽ വേണമെന്ന്. ആ ഒരു സൈസിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നൈറ്റി ആയാലും റീറ്റെയിലും ഹോൾസെയിലും ഉണ്ട്. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ മൂന്ന് പീസ് മിനിമം എടുക്കണം. ഹോൾസെയിലായിട്ട് മിനിമം പത്ത് പീസിന് മുകളിലേക്ക് എടുക്കണം. നൈറ്റിക്ക് റേറ്റ് വരുന്നത് ഓരോന്നിനും ഓരോ തരത്തിലുള്ള റേറ്റ് ആയിരിക്കും. മോഡൽസിന് മോഡൽ മാറുന്നതിനനുസരിച്ച് റേറ്റിൽ മാറ്റം വരും. അത് നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ മോ ഏത് ഏത് മോഡൽസാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ മോഡൽസ് അയച്ചു തരും. നിങ്ങൾക്ക് ആ മോഡൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലെവലിൽ അയച്ചു തരും. റേറ്റ് എങ്ങനെയാണെന്നുള്ളതും കൂടി വാട്സപ്പിൽ പറഞ്ഞു തരും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.